നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഏറെയും കുറഞ്ഞുമാണ് മഞ്ഞലോഹം മുന്നോട്ട് പോകുന്നത്. തിങ്കളാഴ്ച സ്വർണ്ണവില കുറഞ്ഞിരുന്നു എങ്കിലും ഇന്നലെ വീണ്ടും ഉയരുകയായിരുന്നു. ഇന്ന് വീണ്ടും കുറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് നോക്കിയാണ് വിപണിയുടെ ചലനം. അധിക ചുങ്ക പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നില്ല. എന്നാൽ ചെമ്പിന് വൈകാതെ അൻപത് ശതമാനം നികുതി ഉയർത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായി അമേരിക്ക ഏത് രീതിയിലാണ് ഇടപെടുന്നത് എന്നാണ് ഇനി അറിയേണ്ടത്. വ്യാപാര ചർച്ച നടന്നെങ്കിലും അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്തേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ട്. പുതിയ നികുതികൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ മാറ്റമുണ്ടാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഡൊണാൾഡ് ട്രംപ് നികുതി പ്രഖ്യാപനത്തിൽ നിന്ന് പിന്നാക്കം പോകാനുള്ള സാധ്യതയുണ്ട് എന്ന തോന്നലിലാണ് വിപണി. ഇതാണ് സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടത്തിന് കാരണം. മാത്രമല്ല, ഡോളർ നേരിയ മുന്നേറ്റം നടത്തുന്നത് സ്വർണ്ണവില താഴുമെന്ന സൂചന കൂടിയാണ്. ഇന്ന് കേരളത്തിൽ നാനൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞിരിക്കുന്നത്. ജൂലൈയിലെ കുറഞ്ഞ നിരക്കായിട്ടാണ് ഇതിനെ രേഖപ്പെടുത്തുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില എഴുപത്തിരണ്ടായിരം രൂപയാണ്. ഗ്രാമിന് അറുപത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരം രൂപയുമായിട്ടുണ്ട്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ് ഡോളറിന് താഴേക്ക് വീഴുകയായിരുന്നു. ഇത് കേരളത്തിലെ വിലയെയും സ്വാധീനിക്കുകയായിരുന്നു. അതേസമയം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ ഏഴായിരത്തി മുന്നൂറ്റി എൺപത് രൂപയിലെത്തിയിട്ടുണ്ട്. വെള്ളിയുടെ ഗ്രാം വില നൂറ്റി പതിനാറ് രൂപയായി തുടരുകയാണ്. സ്വർണ്ണവില കുറയുന്ന വേളയിൽ കൂടുതൽ വിൽപ്പന നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ജ്വല്ലറി വ്യാപാരികൾ. ഇത്തരം ഘടകങ്ങളിൽ അഡ്വാൻസ് ബുക്കിംഗ് മികച്ച രീതിയിൽ നടക്കാറുണ്ട്. അഡ്വാൻസ് ബുക്കിങ്ങിന് രണ്ട് നേട്ടങ്ങളാണ് ഉള്ളത്. കുറഞ്ഞ നിരക്കിൽ സ്വർണം വാങ്ങാൻ സാധിക്കും എന്നാണ് ഒരു നേട്ടം. പണിക്കൂലിയിൽ ഇളവ് ലഭിക്കും എന്നതാണ് മറ്റൊരു കാര്യമായിട്ട് പറയാനുള്ളത്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് എഴുപത്തി എട്ടായിരം രൂപയോളമാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ കിട്ടിയേക്കാം. ഹോൾമാർക്കിംഗ് ചാർജ്, മറ്റ് നികുതികളെല്ലാം ഉൾപ്പെടെയാണ് ഈ വിലയിൽ വരുന്നത്. പണിക്കൂലിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വർണം വാങ്ങുന്നവർ ആഭരണത്തിൽ അല്ല കണ്ണുവയ്ക്കേണ്ടത്. പകരം ബാറുകൾ, കോയിനുകൾ എന്നിവ വാങ്ങുന്നതിനും ഇ ടി എഫിൽ നിക്ഷേപിക്കുന്നതുമാണ് നല്ലത്. ഡോളർ സൂചിക നേരിയ തോതിൽ ഉയരുന്നത് സ്വർണ്ണവില കുറയ്ക്കാൻ സഹായിക്കും. ഇന്ന് ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് പൂജ്യം എന്ന നിരക്കിലാണ് ഉള്ളത്. രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയഞ്ച് ദശാംശം ഒൻപത് രണ്ടായിട്ടുണ്ട്. അതേസമയം ക്രൂഡ് ഓയിൽ വില അല്പം ഉയർന്ന് ബാരലിന് എഴുപത് ഡോളറിൽ എത്തിയിട്ടുണ്ട്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇന്ന് കേരളത്തിലെ സ്വർണ്ണവിലയുള്ളത്. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കാമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. എന്നാൽ അമേരിക്കയിലെ സാമ്പത്തിക രംഗത്തുള്ള മാറ്റം അപ്രവചനീയമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി സ്വർണത്തിന് അസാധാരണമായ ഒരു കുതിപ്പുണ്ടായിരുന്നു. മാർക്കറ്റ് അനലിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള മിക്ക നിക്ഷേപകരും സ്വർണ്ണവിലയിലെ തുടർച്ചയായ റെക്കോർഡിൽ അമ്പരക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത് ശതമാനത്തിലധികം ഉയർന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ സ്വർണം ഇരുപത്തിയേഴ് ശതമാനത്തിലധികം ഉയരുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സ്വർണം അതിൻ്റെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന നിലയിൽ എത്തുകയായിരുന്നു. വെറും മുപ്പത് മാസം പൂർത്തിയാകും മുൻപാണ് സ്വർണ്ണവില ഇരട്ടിച്ചത്. എന്നാൽ സ്വർണത്തിന്റെ അതിശയകരമായ പ്രകടനത്തിൽ അമ്പരപ്പിക്കുന്ന ഒന്നും തന്നെ ഇല്ല എന്ന് ഇപ്പോൾ പലരും പറയുകയാണ്. എന്നാൽ ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുന്നതിന് കാരണമായ മിക്ക ഭൗമ രാഷ്ട്രീയ ഘടകങ്ങളും മങ്ങുന്നുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൻ്റെയോ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെയോ ലോക സമ്പദ് വ്യവസ്ഥയിലെ ആഘാതം താരതമ്യേന ഇപ്പോൾ ശാന്തമാണ്. അതുകൊണ്ട് തന്നെയാണ് വില കുറയാനുള്ള കാരണങ്ങളും വരുന്നത്.